നമസ്കാരം മാഷേ.
നമസ്കാരം.
വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു വാർത്ത ബ്രേക്ക് ചെയ്യാനാണ് അങ്ങ് എൻ്റെ മുന്നിൽ ഇരിക്കുന്നത്.
അതെ അതെ.
ആ വാർത്തയുടെ മുഖവുര പറയാൻ ആലോചിക്കുമ്പോൾ ലോകത്തെല്ലായിടത്തും നടക്കുന്ന രാഷ്ട്രീയ സാമ്പത്തിക കൂട്ടുകെട്ടുകളുടെ സർവാധിപത്യം, അവരുടെ ഭരണമാണല്ലോ ഇന്ന് ലോകത്തെല്ലായിടത്തും നടക്കുന്നത്.
ആ ഉം, ഉം,
അത്തരത്തിലുള്ള സർവാധിപത്യം കൈയാളുന്ന പാർട്ടിയിലായാലും ഭരണത്തിലായാലും കൈയാളുന്ന ധാരാളം നേതാക്കന്മാർ നമുക്ക് ചുറ്റുമുണ്ട്.
ഉം,
അതിലേറ്റവും പ്രബലനായ ഒരാളാണ് സഖാവ് പിണറായി വിജയൻ.
ഉം,
CPM-ന്റെ സർവാധിപതി എന്ന് വിളിക്കാവുന്ന ഒരാളാണ്, കേരള മുഖ്യമന്ത്രി കൂടിയാണ്.
ഉം,
അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കഥകളുണ്ട്. ഞാൻ അതിലേക്കൊന്നുമല്ല കടക്കുന്നത്. അദ്ദേഹം ചോദ്യം ചെയ്യപ്പെടാൻ ആവാത്ത വിധത്തിൽ വളർന്ന മഹാമേരുവായി നിൽക്കുന്ന പാർട്ടിയിൽ ഒരാളാണ്.
ഉം,
അത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിനോട് എതിരിടാൻ ആരുമില്ല. അങ്ങനെ എതിരിട്ടിട്ടുണ്ടെങ്കിൽ അവരെ നിശേഷം ഇല്ലാതാക്കാനും ഉന്മൂലനം ചെയ്യാനും അദ്ദേഹത്തിനൊരു സംവിധാനമുണ്ട്.
ഉം,
നമ്മളത് കണ്ടിട്ടുണ്ട്, എത്ര വലിയവനായാലും.
ഉം,
അപ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന പാർട്ടി പ്രവർത്തകരെയും മറ്റ് ഒരു പാർട്ടി മെഷീനറിയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു.
ഉം.
തദ്ദേശീയ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അതിനെ തുടർന്ന് നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഈ ഒരു അന്തരീക്ഷവുമായി കണക്ട് ചെയ്തുകൊണ്ട് ഈ സർവാധിപത്യത്തെ, ഈ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യാൻ പാർട്ടിയിൽ CPIM പുതിയൊരു ശാക്തിക ചേരി ഉണ്ടായിരിക്കുന്നു എന്ന വാർത്ത ശരിയാണ്.
ശരിയാണ്. നമുക്ക് കൃത്യമായ സോഴ്സ്, റിലയബിൾ ആയിട്ടുള്ള സോഴ്സസിൽ നിന്നും കിട്ടുന്ന വിവരം, ഡീപ് ത്രോട്ട് വിവരങ്ങൾ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് മാഷേ, ഈ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ മനോഹരമായ മുദ്രാവാക്യമായിരുന്നു fraternity, equality and free liberty. ഫ്രീഡമല്ല, liberty.
Liberty, അതെ അതെ,
ഫ്രീഡത്തിനപ്പുറമുള്ള ഒന്നാണല്ലോ അത്. അപ്പോൾ അതായിരുന്നു മനോഹരമായ മുദ്രാവാക്യം. പക്ഷേ വിപ്ലവം കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായത് reign of terror. Reign of terror ആയിരുന്നു അവിടെ നടന്നത്. ഗില്ലറ്റിന് ഒരു ഭരണാധികാരി വരുന്നു, അയാളെ അടുത്ത ആൾ കൊല്ലുന്നു. അങ്ങനെ റെയിൻ ഓഫ് ടെറർ, ഗില്ലറ്റിന്.
ഭീകരതയുടെ മഴ.
അത് കഴിഞ്ഞാണല്ലോ നെപ്പോളിയൻ ചക്രവർത്തി അധികാരത്തിൽ വരുന്നത്. ഇത് സഹിക്കാൻ കഴിഞ്ഞിട്ട്.
അതെ
ആയിക്കോട്ടെ, അതവിടെ നിൽക്കട്ടെ. ഫ്രഞ്ച് ചരിത്രമല്ല നമ്മുടെ വിഷയം.
അതെ,
ഇതുപോലെ തന്നെ CPM-ൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ ശക്തനായിട്ടുള്ള ഒരു ഉരുക്കു മനുഷ്യനായിട്ടുള്ള നേതാവ് പിണറായി, കഴിവുള്ള ആൾ തന്നെയാണ്, സംശയമില്ല, ഒരു ഭയവുമില്ല, നിർഭയമായി അദ്ദേഹം പറഞ്ഞത് എന്തായാലും ശരി, ആ വടിവാളുകൾക്കിടയിലൂടെ നിർഭയം സഞ്ചരിച്ചിരുന്നു എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാക്കുന്ന തരത്തിലുള്ള ഒരു പഥസഞ്ചാലനമാണ് ഈ രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹം നമുക്ക് മുമ്പിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു എന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല.
ഒരു സംശയമില്ല. അതെ അതെ,
VS അച്യുതാനന്ദനോട് വളരെ അടുപ്പത്തോടു കൂടി നിന്ന് EK നായനാരെ വെട്ടി നിരത്താൻ വേണ്ടിയിട്ട് കൂട്ടുനിന്ന അദ്ദേഹം തന്നെ VS അച്യുതാനന്ദനെ അതിമനോഹരമായിട്ടൊതുക്കി നിശബ്ദനാക്കി മൗനിയാക്കി മാറ്റുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ നമ്മൾ വിചാരിക്കും ഇതൊക്കെ നിസ്സാരം, അങ്ങനെയല്ല. ഇത് വളരെ പാർട്ടിയിൽ വളരെ അപ്രാപ്യമായിട്ടുള്ള രാഷ്ട്രീയ ഉയരങ്ങളിലേക്കാണ് ആ സഞ്ചാരണം കൊണ്ടെത്തിച്ചത് എന്നുള്ളത് നിസ്സംശയമാണ്. അത്ര ഉന്നതത്തിൽ നിൽക്കുന്നു. നോക്കൂ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിന് തൻ്റെ കുടുംബാംഗങ്ങൾക്കെതിരെ, അന്വേഷണം വരുന്നു, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു, ആ തനിക്കെതിരെ ആരോപണം വരുന്നു. സെക്രട്ടേറിയറ്റിലെ തൻ്റെ ഓഫീസിനെ ചുറ്റിപ്പറ്റി വരെ ആളുകൾ ജയിലിലാവുന്നു. ഇത് ഏറ്റവും ഒടുവിലിതാ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഉത്തരവാദിത്തമുള്ള ശബരിമലയിൽ ആഗോള സംഗമം അദ്ദേഹം നടത്തിയ ശബരിമലയിൽ തന്നെ മോഷണത്തിൻ്റെ പരമ്പരയിൽ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കുടുങ്ങി അവസാനം വന്ന് നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി.
പിടിക്കപ്പെട്ട്. അതെ
അറിയാമോ മാഷിന്?
അതെ
ലോക്കൽ കമ്മിറ്റി അംഗം, ബ്രാഞ്ച് കമ്മിറ്റി അംഗം എന്നിവർ പോലും പരിശുദ്ധമായിട്ടുള്ള ജീവിതം, കളങ്കമില്ലാത്ത കള്ളുകുടിക്കാത്ത ജീവിതം നടത്തണമെന്നുള്ളത് പാർട്ടിയുടെ ശാസനമാണ്.
അതെ
അങ്ങനെയല്ലാത്തവരെ പുറത്താക്കിക്കൊണ്ട് പെർജേഷൻ എന്ന് പറയുന്ന പ്രക്രിയ നടത്തുകൊണ്ട് പലരെയും എനിക്കറിയാം. നിർദോഷമായിട്ട് രാത്രി കള്ളു കുടിച്ചു എന്നതുകൊണ്ട് പേറി പുറത്താക്കപ്പെടുന്നു.
അതെ
അങ്ങനെയൊക്കെ ആളുകളെ പുറത്താക്കുകയൊക്കെ ചെയ്യുമ്പോൾ നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ തന്നെ നോക്കൂ, പാർട്ടി എന്ത് നിലപാടാണെടുത്തത്?
അതെ
ഒരു പെണ്ണും അദ്ദേഹത്തിന്, ക്ഷമിക്കണം, സ്ത്രീയും അദ്ദേഹത്തിനെതിരെ കോടതിയിൽ പരാതി കൊടുത്തിട്ടില്ല, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടില്ല. എങ്കിലും അയാളെ പുറത്താക്കാൻ വേണ്ടി പ്രക്ഷോഭം നടത്തിയ പാർട്ടി, ആ പാർട്ടി ഈ മുഖ്യമന്ത്രിക്കെതിരെ ഇത്രയധികം ആരോപണങ്ങൾ വന്നിട്ടും അദ്ദേഹത്തിൻ്റെ പാർട്ടി നിശ്ചയിച്ച ഏജ് കഴിഞ്ഞിട്ടും 75 വയസ്സ് കഴിഞ്ഞിട്ടും മുഖ്യമന്ത്രി അദ്ദേഹം തന്നെയുള്ള സൂചനകൾ ഈ മൂന്നാം ഊഴത്തിലും നൽകിക്കൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ പിടിച്ചു നിൽക്കണമെങ്കിൽ അതിനനുസരിച്ച് പാർട്ടിയെ വാർത്തെടുക്കണമെങ്കിൽ അസാമാന്യമായ ധൈര്യവും കഴിവും തൻ്റെ ഇടവും ചങ്കൂറ്റവും വേണം.
അതെ
അതുള്ള ആളാണെന്നുള്ള സംശയമില്ല.
അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ അദ്ദേഹത്തിനെതിരെ വലിയ VS Achuthanandan ഉന്നയിച്ചതുപോലല്ല. VS Achuthanandan equal പാർട്ട്ണറായിരുന്നു. രണ്ടുപേരും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായിരുന്നു. ഒന്ന് പാർട്ടി സെക്രട്ടറിയും ഒന്ന് CM-ഉം. അവിടെ പാർട്ടി സെക്രട്ടറിയാണ് വലുത്, CM അല്ല വലുത്. പക്ഷേ ആ പാർട്ടി സെക്രട്ടറി, വലുതായ പാർട്ടി സെക്രട്ടറിയെ മുറിച്ച് കടക്കാൻ, ഈ വലയിൽ നിന്ന് മുറിച്ച് കടക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു.
അതെ, അങ്ങ് ആകാംക്ഷ കൂട്ടുന്നു, അങ്ങ് ആകാംക്ഷ കൂട്ടുന്നു.
പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന അതിനൊക്കെ മുകളിൽ നിന്നുള്ള അതാണ് ഉദ്വേഗം. ദാ തീർത്തു തരാം. ദേശീയ ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നൊരു നീക്കം, MA ബേബിയുടെ ഭാഗത്തു നിന്ന്, ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, അദ്ദേഹം സാംസ്കാരിക രംഗത്തെ ഒരു നേതാവ് കൂടിയായിട്ടുള്ള സ്വരലയ ഒക്കെ സംഘടിപ്പിച്ച് വിജയിപ്പിച്ച ഒരു മനുഷ്യൻ കൂടിയാണ്.
M A Baby
കലയെ എപ്പോഴും സ്നേഹിക്കുന്ന, സിനിമയെ സ്നേഹിക്കുന്ന, പുസ്തകങ്ങളെ
മാർക്സിസ്റ്റ് ചിന്തകൻ, താത്വികമായിട്ട് ചിന്തിക്കുന്ന ആളാണ്.
പുസ്തകങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തി ഇവിടെ ഒരു ചടുലമായിട്ടുള്ള ഒരു സ്ട്രൈക്ക്, സർജിക്കൽ സ്ട്രൈക്ക്. അതായത് മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനായിരുന്നു നമുക്കറിയാം ജോൺ ബ്രിട്ടാസ്. അദ്ദേഹം കൊടികെട്ടിയ മാധ്യമപ്രവർത്തകനായതുകൊണ്ടല്ല, അതിനേക്കാൾ നല്ല മിടുക്കന്മാരായിട്ടുള്ള പ്രതിഭാശാലികളായിട്ടുള്ള ബുദ്ധിശാലികളായിട്ടുള്ള പലരും നമുക്കറിയാം. ജി ശക്തിധരൻ, മറ്റേ ശക്തിധരൻ്റെ കാര്യമല്ല, SR ശക്തിധരൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ജി ശക്തിധരനെ പോലെയുള്ള നല്ല പ്രതിഭാശാലികളായിട്ടുള്ള പത്രപ്രവർത്തകർ ഉള്ളിടത്തു നിന്നും ജോൺ ബ്രിട്ടാസ് അത്ര ആഴത്തിലുള്ള പത്രപ്രവർത്തനമൊന്നുമില്ലാത്ത ഉപരിപ്ലവമായ സാധാരണക്കാരെ പോലെ, സാധാരണ പത്രപ്രവർത്തകരെ പോലെ തന്നെ നടത്തുന്ന ജോൺ ബ്രിട്ടാസിനെ അദ്ദേഹം സ്വീകരിച്ചുകൊണ്ട് കൈരളിയുടെ MD ആക്കി മാറ്റി.
അതെ, അല്ല, അതെ
അത്ര വലിയ പ്രതിഭാശാലിയൊന്നും അല്ല അദ്ദേഹം. ഇടതുപക്ഷ നയങ്ങൾക്കനുസരിച്ചും പ്രവർത്തിക്കുന്ന ആളുമല്ല അദ്ദേഹം. ഒരുപാട് സുഹൃത്ത് വലയങ്ങളുമുണ്ട്. മമ്മൂട്ടി ചെയർമാനായിരിക്കുന്ന ആ സ്ഥാപനത്തിൻ്റെ MD ആയിരിക്കാൻ യോഗമുണ്ടായത് ആർക്കാണ്? ജോൺ ബ്രിട്ടാസ്.
ബ്രിട്ടാസിനാണ്.
ദേശാഭിമാനി VB Parameswaran ഉൾപ്പെടെ എത്രയോ വേറെ പ്രതിഭാശാലികളുണ്ട്, നല്ല പത്രപ്രവർത്തനം കാഴ്ചവെക്കുന്നവരുണ്ട്. അവരെല്ലാം തഴഞ്ഞെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പിന്നീട് നമ്മൾ കണ്ടത് വേറെ എത്രയോ കഴിവുറ്റ പാർട്ടിക്ക് വേണ്ടി കൊടി ചുമക്കുകയും വെള്ളം കോരുകയും വിറക് കയറുകയും ചെയ്തിട്ടുള്ള പാർട്ടി പ്രവർത്തകർ ധാരാളമുള്ള, അവരുയർന്നു വന്ന് സ്റ്റഡി ക്ലാസ്സിലൂടെ പ്രതിഭാശാലികളായി തീർന്ന ഒരു പ്രസ്ഥാനമാണിത്. നമുക്ക് കൺമുമ്പിൽ തന്നെ ഉദാഹരണങ്ങളുണ്ട്. അവരെയെല്ലാം മറികടന്നുകൊണ്ട് ജോൺ ബ്രിട്ടാസിനെ തന്നെ MP ആക്കുകയും ചെയ്തു.
അതെ,
അദ്ദേഹത്തിൻ്റെ വിശ്വസ്തൻ, ഏറ്റവും വലിയ വിശ്വസ്തനും മാനസപുത്രനുമായിരുന്നു പിണറായിയുടെ.
പിണറായിയുടെ
ഇതായിപ്പോൾ ജോൺ ബ്രിട്ടാസിനെ ആ ബന്ധം, അവർ തമ്മിലുള്ള ബന്ധം ശിഥിലമാക്കിക്കൊണ്ട് MA baby adapt ചെയ്തിരിക്കുന്നു. തൻ്റെ വിശ്വസ്തനായിട്ട് അഡാപ്റ്റ് ചെയ്തിരിക്കുന്നു.
ഡൽഹി വൃത്തങ്ങളിൽ നിന്നുള്ള അടുപ്പം.
ഡൽഹി വൃത്തങ്ങൾ ഇന്ത്യ മുന്നണിയുമായിട്ടുള്ള സകലവിധ കമ്മ്യൂണിക്കേഷനുകൾക്കും ഇദ്ദേഹം ഒരു ആർട്ടിക്കുലേറ്റ് മനുഷ്യനാണ് കേട്ടോ.
അതെ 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 അതെ, എനിക്ക് അറിയാവുന്ന ആളാണ്.
നല്ല സുഹൃത്തുമാണ് ജോൺ ബ്രിട്ടാസ്, എൻ്റെ നല്ല സുഹൃത്തുമാണ്. വളരെ മര്യാദയ്ക്ക് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന, വിനയത്തോടു കൂടിയെന്ന് പറഞ്ഞാൽ ആ പദവിയുടെ അഹങ്കാരമില്ലാതെ സംസാരിക്കുന്നൊരു വ്യക്തിയാണ്. താങ്കൾക്കറിയാമല്ലോ അദ്ദേഹം.
അതെ അതെ, നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ആളാണ്.
അപ്പോൾ നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വളരെ വിനയപൂർവ്വം, അദ്ദേഹത്തിൻ്റെ വിനയം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സ്വയം നാണിച്ചു പോകും. അതുപോലത്തെ വിനയമുള്ളൊരു മനുഷ്യനാണ്. ആ മനുഷ്യനെ MA baby കൂട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. അദ്ദേഹത്തിനെ ഇന്ത്യ മുന്നണിയുമായിട്ടുള്ള സകല കമ്മ്യൂണിക്കേഷൻ, ഇംഗ്ലീഷും നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ, ഇമ്പക്കബിൾ ഇംഗ്ലീഷാണെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്, ഇംഗ്ലീഷ് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾ, അത്യാവശ്യം കുഴപ്പമില്ലാതെ പറയാനുള്ള ആ സ്കിൽസ്, ആർട്ടിക്കുലേഷനാണല്ലോ പ്രധാനം.
അല്ല, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് നല്ലതാണ്. അതെ, ഹിന്ദിയും അത്യാവശ്യം കുഴപ്പമില്ല.
അത് നല്ല കഴിവുള്ള ആളിനെ അതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നു. ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇവിടെ കണ്ണൂരിൽ ഇദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ വേണ്ടി ഒരു സീറ്റും കണ്ടുപിടിച്ചിരിക്കുകയാണ് പിണറായി വിജയൻ. ഈ പരിപാടികൾ ദേശീയ തലത്തിലുള്ള
പിണറായി വിജയനാണ്, MA ബേബിയാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്.
കണ്ടുവച്ചിരുന്നത് പിണറായി വിജയൻ.
ആ,
MA baby അങ്ങോട്ട് കൊണ്ടുപോയി കഴിയുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. കുറച്ച് നാൾ നമ്മളുടെ ബിനോയ് വിശ്വത്തിന് കണ്ടില്ലേ, കേരളത്തിൽ നിന്നേ മാറ്റിയിരുന്ന അദ്ദേഹത്തെ ദേശീയ തലത്തിലേക്ക് പോയി.
അതെ അതെ,
പക്ഷേ ഇത് വലിയ കാരണം കണ്ണൂരിൽ ഈസിയായിട്ടുള്ള വിജയം കൈവരിച്ച് കേരള നിയമസഭയിലെത്തി അവിടുന്ന് മന്ത്രിയാവാൻ സാധ്യത പിണറായി വരികയാണ്. സാധ്യതയുള്ള ഒരാളിനെയാണ് വലിച്ചിരിക്കുന്നത്, കേന്ദ്രത്തിലേക്ക് വലിച്ചിരിക്കുന്നത്.
ഇവർ തമ്മിലുള്ള ചേരിയാണ് പുതുതായി രൂപം കൊണ്ടിരിക്കുന്നത്.
അതാണ് പിണറായി വിജയൻ്റെ നയങ്ങൾ പാർട്ടിക്ക് വിരുദ്ധമാകുന്നു എന്നുള്ള ബോധ്യം. ഈ MA baby എന്ന് പറയുന്നതും അത്ര ആദർശവാനല്ലെങ്കിലും പാർട്ടിയുടെ മുദ്രാവാക്യങ്ങൾ PM Shri പദ്ധതിയിലും അതുപോലെ കേരളത്തിൽ തന്നെ നടന്ന രണ്ടാം മുണ്ടശ്ശേരി എന്നറിയപ്പെട്ട ഒരു വിദ്യാഭ്യാസ വിപ്ലവം നടത്താൻ ശ്രമിച്ച് പരാജയപ്പെട്ടു, കോടതികളത് പരാജയപ്പെടുത്തി.
അതെ അതെ,
അതിലുമൊക്കെ ഒരു വിപ്ലവകാരിയാകണമെന്ന് ഇപ്പോഴും ചിന്തിക്കുന്ന ആളാണ് അദ്ദേഹം, MA baby എന്ന് പറയുന്ന ആൾ. അപ്പോൾ അദ്ദേഹം അങ്ങോട്ട് കൊണ്ടുപോയ സ്ഥിതിക്ക് ഇനിയും സ്ഥാനം ജോൺ ബ്രിട്ടാസിന് ദേശീയ, ഇപ്പം SR Ramachandran Pillai, അദ്ദേഹം ഇപ്പോൾ സജീവമായിട്ടില്ലല്ലോ, പാർട്ടിയുടെ എല്ലാം എല്ലാമായിരുന്നു പോളിറ്റ് ബ്യൂറോയുടെ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ആ ഒരു സ്ഥാനം മിക്കവാറും ജോൺ ബ്രിട്ടാസ് കൈവരിക്കും. ML അത് വളരെ ഖുഷി പോസ്റ്റാണത്. കാരണം ദേശീയ തലത്തിലൊരു ക്ലൗട്ട് ഉണ്ടാക്കാൻ പറ്റിയ പോസ്റ്റാണ്. എസ് രാമചന്ദ്രൻപിള്ള സാറ് കണ്ടില്ലേ നമ്മൾ എത്ര ക്ലൗട്ടുള്ള ഉണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ എന്ന് പറയുന്നത് പോലെ ആ രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയാണ്. അപ്പോൾ കേരളത്തിൽ അങ്ങനെ ഒരു ചേരി, ഒരു ബലം. ഇവിടെ നടക്കാൻ പോകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പുത്തലത്ത് ദിനേശൻ്റെ നേതൃത്വത്തിലാണ് ദേശാഭിമാനി. അത് പിണറായിയുടെ കൂറുള്ള ആൾ തന്നെയാണ്. അതേസമയം ജോൺ ബ്രിട്ടാസ് വരുമ്പോൾ MA ബേബിയോട് കൂറുള്ള ആൾ, കൈരളി ചാനലിൻ്റെ MD. അപ്പോൾ ഈ കൈരളിയും ദേശാഭിമാനിയും തമ്മിൽ അതൊരു പോര് ഉണ്ടാവാനുള്ള സാധ്യതയും നമുക്ക് ഈ പാർട്ടിയോ പാർട്ടി പത്രങ്ങളോ ഒന്നും ഇതും പുറത്തേക്ക് കൊണ്ടുവരില്ല.
അടി
പക്ഷേ ആ ചേരിതിരിവിൽ ഉള്ളിലുണ്ടായിരിക്കും, പുറത്ത് കാണത്തില്ലെങ്കിലും അത് ഒരു അന്തർധാരയായിട്ട് അല്ലെങ്കിൽ ഒരു അടിയൊഴുക്കായിട്ട് തന്നെ അവിടെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയവും ഒന്നും എനിക്കില്ല.
ഇല്ല.
കാരണം തന്നിരിക്കുന്ന സോഴ്സ് അത്ര റിലയബിളാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.